വി. കെ. ഗോപി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
പുല്ലൂറ്റ് നായ്ക്കുളം വി. കെ. ഗോപി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. നായ്ക്കുളം ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് സി. വി. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പി. എൻ. വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ഗിരിജ ശിവൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ഗോപിക സുരിൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു.
ലഹരി വസ്തുക്കളുടെ
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ഉപയോഗം അത് ഉപയോഗിക്കുന്ന
അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി
ജീവിതമാണ് ലഹരി എന്ന ആശയം
എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നത്.
എന്റെ ജീവിതത്തിൽ
തുടർന്ന് ലഹരിവിരുദ്ധ ജ്വാല തെളിയിച്ചു. ഷീല രാജേഷ് സ്വാഗതവും ലൈബ്രറിയൻ മഞ്ജു സദാനന്ദൻ നന്ദിയും പറഞ്ഞു. മുൻ കൗൺസിലർ സി. ആർ. പമ്പ, അംഗൻവാടി ടീച്ചർ വി. എൻ. ശാലിനി ദേവി, രൂപ സുലഭൻ, അനിത സോമൻ എന്നിവർ നേതൃത്വം നൽകി.